പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നമ്മളുടെ ഒരു ഐഫോണിൽ എങ്ങനെ ആപ്പിൾ I D set ചെയ്യാം എന്നുള്ളതാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ആപ്പിൾ I D set ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ്, ഐഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആപ്പിൾ അക്കൗണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ രണ്ട് ഓപ്ഷൻസും അതേപോലെ തന്നെ താഴെ don't have an Apple account എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ഈ താഴത്തെ option don't have an account എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഏജ് എത്രയാണെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്യുക. അപ്പം സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് name and date of birth കൊടുക്കാനായിട്ട് ഒരു ഓപ്ഷൻ ഇവിടെ വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങളുടെ ഫസ്റ്റ് നെയിം കൊടുക്കുക, താഴെ സെക്കൻഡ് ലാസ്റ്റ് നെയിം കൊടുക്കുക, അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തതിന് ശേഷം ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണിൽ താഴെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഞാൻ ഡേറ്റ് പേര് കൊടുത്തു, ലാസ്റ്റ് നെയിം കൊടുത്തു, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു. ശേഷം ഇവിടെയായിട്ട് കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. ആപ്പിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ യൂസ് എ ഫോൺ നമ്പറുണ്ട്, ഇമെയിൽ അഡ്രസ്സുണ്ട്. നമുക്കാദ്യം ഫോൺ നമ്പർ സെലക്ട് ചെയ്യാം. ഫോൺ നമ്പർ സെലക്ട് ചെയ്ത് വരുന്ന സ്ക്രീനിൽ ഇതേപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം എൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇവിടെ കാണാം എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തു. ഇനി ഞാൻ അനൗൺസ്മെൻറ്റ് എന്നുള്ളത് ഇനേബിൾ ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് ഡിസേബിൾ ചെയ്യണമെങ്കിൽ ഡിസേബിൾ ചെയ്യാം. ഞാനിവിടെ കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇവിടെ കാണാം കണ്ടിന്യൂ കൊടുത്തു. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിനകത്തേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു കോഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ പാസ്വേഡ് കൊടുക്കാനായിട്ട് പറയും. അതുപോലെ തന്നെ വെരിഫൈ പാസ്വേഡ് ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് വെരിഫൈ ചെയ്യാനായിട്ടും പറയും. ഇവിടെ പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു ലെറ്റർ, ഇംഗ്ലീഷ് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ഏതെങ്കിലും ഒരു സൈനും വേണം. ഇത് മൂന്നും ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു പാസ്വേഡ് നിങ്ങളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പാസ്വേഡ് കൊടുത്ത് അത് തന്നെ വീണ്ടും താഴെ വെരിഫൈ കൊടുത്തിട്ട് തൊട്ട് താഴെ കണ്ടിന്യൂ എന്നുള്ളത് ഇനേബിൾ ആകും, അത് ക്ലിക്ക് ചെയ്യാം.
ഇവിടെ കാണാം, ഞാൻ എൻ്റെ ഒരു പാസ്വേഡ് ഇവിടെ സെറ്റ് ചെയ്തു. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് ഓർക്കേണ്ട കാര്യം, നമുക്ക് ഒരു സ്മോൾ ലെറ്റർ, ക്യാപിറ്റൽ ലെറ്റർ, പിന്നെ കുറച്ച് ഏതെങ്കിലും സൈൻ വേണം, അതിൻ്റെ കൂടെ പിന്നെ നമ്പേഴ്സ് വേണം. ഇവയെല്ലാം കൂടി ചേർന്നുള്ള ഒരു പാസ്വേഡ് ആയിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. ശേഷം ഞാനിവിടെ കണ്ടിന്യൂ കൊടുക്കുകയാണ്. എട്ട് ലെറ്റർ, എട്ട് ഐറ്റം വേണം നമുക്ക് ഈ പാസ്വേഡായിട്ട്, എട്ട് വേർഡുകൾ വേണം. ഞാനിപ്പോൾ ഇവിടെ കണ്ടിന്യൂ കൊടുത്തു. ഇവിടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ടുണ്ട്. നമ്മളവിടെ എഗ്രി കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ ആപ്പിൾ അക്കൗണ്ട് ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് ഏതാണോ അതിവിടെ സെറ്റ് ചെയ്യുക, ഒന്നും കൂടി കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പാസ്വേഡ് കൊടുത്തു. ഇവിടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ ആപ്പിൾ അക്കൗണ്ട് ഇവിടെ സെറ്റായിട്ട് നിങ്ങൾക്ക് കാണാം. നമുക്ക് അക്കൗണ്ട് ഇവിടെ വന്നിരിക്കുന്നു. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ മെയിലായിട്ട് നമ്മളുടെ അക്കൗണ്ട് വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ആപ്പ് സ്റ്റോർ ഓൺ ചെയ്ത് കഴിഞ്ഞാലും ഈ സെയിം മെത്തേഡ് തന്നെ നമുക്ക് ഇതിനകത്തും ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ നമ്മൾ ആപ്പിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യും. സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരു നമ്മളുടെ ഒരു നെയിം കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഇങ്ങനെ ആപ്പിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ചെറിയൊരു അറിവ് പുതിയ കൂട്ടുകാർ, ഐഫോണൊക്കെ എടുക്കുന്ന, ആദ്യമായിട്ട് എടുക്കുന്ന എന്നെ പോലുള്ള പുതിയ ആൾക്കാർക്ക് വളരെ യൂസ്ഫുള്ളാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ ഐഫോണിൻ്റെ ടിപ്സുകൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.